Hi friends, Flora Home ഗാർഡൻ്റെ മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും ഒരു സെയിൽ വീഡിയോയുമായിട്ട് തന്നെയാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് കോളിസ് ചെടികളാണ്. കോളിസ് ചെടിയുടെ കോംബോ ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പത്ത് വെറൈറ്റി കോളിസ് ചെടിയുടെ കട്ടിങ്ങുകൾക്ക് നൂറ്റി ഇരുപത് രൂപ. ജസ്റ്റ് പാക്കിംഗ് ചാർജ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാതെ കൊറിയർ ചാർജ് എടുക്കുന്നില്ല. വീഡിയോയിൽ ഏതൊക്കെ വെറൈറ്റിയുടെ കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നതെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നായിരിക്കും നമ്മൾ പത്ത് വെറൈറ്റികൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ സെലക്ഷൻ ഉണ്ടാവില്ല. ഈ ഇതിൽ നിന്ന് ഒരു പത്ത് വെറൈറ്റി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പത്ത് വെറൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പിന്നെ D T D C courier വഴി മാത്രമായിരിക്കും അയച്ചു തരുന്നത്. കേരളത്തിനകത്താണ് ഞാൻ ഈ കോംബോ ഓഫർ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന് വെളിയിലേക്ക് ആണെങ്കിൽ അയക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ എക്സ്ട്രാ വരുന്ന കൊറിയർ ചാർജ്, കേരളത്തിനകത്ത് വരുന്ന കൊറിയർ ചാർജിൻ്റെ അകത്ത് അതിനേക്കാൾ കൂടുതലായിട്ട് വരുന്ന എക്സ്ട്രാ വരുന്ന കൊറിയർ ചാർജ് പേ ചെയ്യേണ്ടി വരും. പോസ്റ്റ് ഓഫീസ് ആണെങ്കിലും അല്ല രീതിയിലല്ല, ഡി ടി ഡി സി മാത്രമായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരിക്കൽ കൂടി പറയുകയാണ്, കോംബോ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപ പത്ത് വെറൈറ്റി കോളിസ് ചെടികളുടെ കട്ടിങ്ങുകൾക്കാണ്. കോളിസ് ചെടികളെ കട്ടിങ്ങുകൾ വേര് പിടിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് വേര് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഇപ്പം ചൂട് സമയമായതുകൊണ്ട് ഒരു നേരം മാത്രം വെള്ളമൊഴിച്ചാൽ മതി. അതായത് കട്ടിങ് വേര് പിടിപ്പിക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തള്ളത്ത് വയ്ക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മൾ ഇത് നടുന്ന പോട്ടി മിക്സിൽ വളമിടാതെയുള്ള മണ്ണായിരിക്കണം പോട്ടി മിക്സിൽ എടുക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.